ലോകത്തെ ഏറ്റവും അപകടം പിടിച്ച രാജ്യമെന്ന് ഒരു കാലത്ത് വിശേഷിപ്പിച്ചിരുന്ന ഒരു രാജ്യത്തേക്ക് ഇപ്പോൾ സഞ്ചാരികളുടെ വലിയ പ്രവാഹമാണ് നടക്കുന്നത്. ഇതിനെക്കുറിച്ച് പുറത്തു വന്ന ഒരു ടിക്ടോക്ക് ഉള്ളടക്കമാണ് ഇതിന് കാരണമായി ഇപ്പോൾ മാറിയിരിക്കുന്നത്. ഈ രാജ്യം പതിറ്റാണ്ടുകളായി രാഷ്ട്രീയ അസ്വസ്ഥതകളും അതുപോലെ സായുധ സംഘർഷങ്ങളും കാരണം തകർന്നു പോയ വടക്കേ ആഫ്രിക്കയിലെ ലിബിയയാണ്. ഇപ്പോൾ പ്രതിവർഷം തൊണ്ണൂറായിരത്തിലേറെ വിനോദസഞ്ചാരികളാണ് ഇവിടേക്ക് കൂടുതലും എത്തുന്നത്. മിക്ക ബ്രിട്ടീഷുകാരും സ്പെയിനിലെയോ തുർക്കിയിലെയോ ബീച്ചുകളിലായിരിക്കും അവധിക്കാലം ചെലവഴിക്കുന്നത്. എന്നാൽ പുതിയ തലമുറയിലെ സാഹസിക സഞ്ചാരികളുടെ നിരവധി സംഘങ്ങൾ ലിബിയയിലേക്ക് എത്തുകയാണ്. ഇവിടെ പോകുന്നവരുടെ സുരക്ഷയ്ക്ക് വേണ്ടി ബോഡി ഗാർഡുകളും ലഭിക്കുന്നതായിരിക്കും. പല സ്ഥലങ്ങളിലും സൈനിക ചെക്ക് പോസ്റ്റുകളും സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. മരുഭൂമികളുടെ രൗദ്ര സൗന്ദര്യവും മറ്റ് പ്രകൃതി ഭംഗിയുടെയും ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വളരെയധികം പ്രചരിക്കുകയും ചെയ്യുന്നുണ്ട്. മറ്റൊരു കാര്യം എന്നത് കാണുന്ന പലരും ഔദ്യോഗികമായ മുന്നറിയിപ്പുകൾ വകവയ്ക്കാതെയാണ് ലിബിയയിലേക്ക് പോകുന്നതെന്നാണ് പറയപ്പെടുന്നത്. ഇത്തരത്തിൽ യാത്ര നടത്തിയവരിൽ ഹഡ്സൺ എമിലി ദമ്പതികൾ അവരുടെ ലിബിയ സന്ദർശനത്തിന്റെ ഓർമ്മകൾ ഒരു പാശ്ചാത്യ മാധ്യമത്തോട് പങ്കുവച്ച് രംഗത്ത് വന്നിരുന്നു. ലോകത്ത് നൂറ്റി തൊണ്ണൂറ്റെട്ട് രാജ്യങ്ങൾ ഇവർ സന്ദർശിക്കുകയുണ്ടായി. കഴിഞ്ഞ വർഷമായിരുന്നു ഇവർ ലിബിയയിൽ സന്ദർശനം നടത്തിയിരുന്നത്. മാത്രമല്ല, ലിബിയയിലെ ജീവിതം വളരെയധികം സുരക്ഷിതമായിരുന്നുവെന്ന് ഇവർ വെളിപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ഇവർ താമസിച്ച സ്ഥലത്തെ ബോഡിഗാർഡ് വളരെയധികം ശ്രദ്ധയോടെയായിരുന്നു അവർക്ക് സംരക്ഷണം നൽകിയിരുന്നത്. പുറത്തുള്ള ബാത്റൂമിൽ പോകുന്ന സമയത്ത് പോലും അദ്ദേഹം വളരെയധികം ഞങ്ങളെ ശ്രദ്ധിച്ചിരുന്നുവെന്നും അവർ ഓർത്തെടുക്കുകയുണ്ടായി. ലിബിയ പോലൊരു രാജ്യത്ത് ഇങ്ങനെ ഒരു പരിഗണന ലഭിക്കുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല എന്നാണ് അവർ കൂടുതലും വെളിപ്പെടുത്തുന്നത്. നന്ദിയോടെയാണ് അവരുടെ സേവനം ഓർക്കുന്നതെന്നും ഇരുവരും തുറന്നു പറഞ്ഞു. ലിബിയയിലെ ഇപ്പോഴും അവശേഷിക്കുന്ന ചരിത്ര സ്മാരകങ്ങളും അവിടുത്തെ മനോഹരമായ തെരുവുകളും അതുപോലെ അവിടെ കണ്ടുമുട്ടിയ നാട്ടുകാരുടെ സൗഹൃദത്തെക്കുറിച്ചുമെല്ലാം വളരെയധികം സ്നേഹത്തോടെയും അതുപോലെ ബഹുമാനത്തോടെയുമാണ് അവർ കൂടുതലും ഓർക്കുന്നത്. പക്ഷെ ലിബിയയിലേക്ക് പോകാൻ ഇപ്പോഴും പലർക്കും ഭയമുണ്ട് എന്നത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. യു കെയിലെ വിദേശകാര്യ മന്ത്രാലയം ലിബിയയിലേക്ക് പോകുന്നവർ സൂക്ഷിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. തീവ്രവാദി ആക്രമണങ്ങൾ, തട്ടിക്കൊണ്ടുപോകൽ, അതുപോലെ സായുധ സംഘങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടൽ എന്നിവയും അവയിൽ ഉൾപ്പെടുന്നവയാണ്. ബ്രിട്ടീഷ് എംബസി ഇവിടെ സ്ഥിതി ചെയ്യുന്നത് ട്യൂണീഷ്യയിലാണെന്നും എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ വലിയ സഹായം പ്രതീക്ഷിക്കരുതെന്നും അവർ താക്കീത് മുന്നോട്ട് വെച്ചിട്ടുമുണ്ട്. മാത്രമല്ല, പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്ന് വരുന്നവരെ തട്ടിക്കൊണ്ടുപോയി വൻതുകകൾ ആവശ്യപ്പെടുന്ന സംഭവങ്ങൾ ഇവിടെ പല പ്രാവശ്യം റിപ്പോർട്ടും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ട്രിപ്പോളിയിൽ നടന്ന പോരാട്ടത്തിൽ അൻപത്തിയഞ്ച് പേർ കൊല്ലപ്പെട്ടിരുന്നു. മാത്രമല്ല, തലസ്ഥാനത്തെ വിമാനത്താവളം അടച്ചുപൂട്ടി. രണ്ടായിരത്തി പതിനൊന്നിൽ ഏകാധിപതിയായിരുന്ന മുഅമ്മർ ഗദ്ദാഫിയുടെ പതനത്തെ തുടർന്ന് ലിബിയയിൽ ആഭ്യന്തര പ്രശ്നങ്ങൾ വളരെയധികം രൂക്ഷവുമായിരുന്നു. മാത്രമല്ല, ഇവിടം സന്ദർശിച്ച വിനോദസഞ്ചാരികൾ പോസ്റ്റ് ചെയ്ത വീഡിയോകൾ ലക്ഷക്കണക്കിന് ആളുകളാണിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.